ശബരിമല സ്വർണക്കൊള്ളയിൽ അന്വേഷണം നടക്കുന്നതിനിടെ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ചേരും.
പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ സുനിൽ കുമാറിനെതിരായി നടപടി ഉണ്ടാകാൻ സാധ്യത.
അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന A D G P H Venkatesh ഇന്ന് സന്നിധാനത്തെത്തും. എസ് ഐ ടി യോഗം ചേർന്ന് അന്വേഷണ പുരോഗതി വിലയിരുത്തും.
ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിൽ ആറന്മുളയിലെ പ്രധാന സ്ട്രോങ് റൂം ഇന്ന് പരിശോധിക്കില്ല. യെസ്, വിശദാംശങ്ങൾ നൽകാം ദേവസ്വം ബോർഡ് യോഗത്തിന്റെ വിവരങ്ങളുമായി നന്ദുഷായും ഒപ്പം തിരുവനന്തപുരത്ത് സിജോ ബി ജോണും. ആദ്യം നന്ദുഷായിലേക്ക്. നന്ദുഷ, കഴിഞ്ഞ തവണ ദേവസ്വം ബോർഡ് യോഗം ചേർന്നപ്പോഴാണ് മുരാരി ബാബുവിനെതിരെ നടപടിയെടുക്കുന്നതെന്നാണ് ഓർക്കുന്നത്. ഇന്നിപ്പോൾ എഞ്ചിനീയർ സുനിൽ കുമാറിന്റെ പേര് കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇതിനകത്തുള്ള പങ്കിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്? അങ്ങനെയെങ്കിൽ ഇന്നത്തെ ബോർഡ് യോഗത്തിൽ സുനിൽ കുമാറിനെതിരെയുള്ള നടപടിക്ക് സാധ്യതയുണ്ടോ? മറ്റെന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് യോഗത്തിൽ ചർച്ചയ്ക്ക് വരും?
സൈഫുദ്ദീൻ, പ്രധാനമായും ദേവസ്വം ബോർഡ് യോഗത്തിൽ പ്രധാന കാര്യം ചർച്ച ചെയ്ത പ്രധാന കാര്യം നിലവിൽ സർവീസിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നതാണ്. അതിൽ ഒരാൾക്കെതിരെ ഇപ്പോൾ തന്നെ നടപടി എടുത്തു കഴിഞ്ഞു, മുരാരി ബാബുവിനെതിരെ. അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിട്ടുള്ള സുനിൽകുമാറിനെതിരെയുള്ള നടപടിയാകും ഇന്ന് സ്വീകരിക്കുക. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തേക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതോടൊപ്പം നിലവിൽ സർവീസിൽ ഇല്ലാത്തവർക്കെതിരെ നടപടി ഏത് രീതിയിലുള്ള നടപടി എടുക്കണമെന്നും അവർക്കെതിരെ പോലീസ് നടപടി ഉൾപ്പെടെ ഏത് രീതിയിലാകണം എന്നുള്ള കാര്യത്തിൽ നിയമോപദേശം തേടുമെന്നും ദേവസ്വം ബോർഡ് ഇന്ന് ചേരുന്ന യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ദേവസ്വം ബോർഡ് മുമ്പോട്ട് പോകുന്നത്. മറ്റൊരു കാര്യം, ഇന്ന് എസ് ഐ ടി തലവൻ എച്ച് വെങ്കടേഷ് സന്നിധാനത്തേക്ക് എത്തുന്നുണ്ട്. പ്രധാനമായും എച്ച് വെങ്കടേഷിന്റെ സന്ദർശനം സ്വർണ്ണപ്പാളി വിഷയമല്ല, രാഷ്ട്രപതിയുടെ സന്ദർശനമാണ്. ഇതുമായി സംബന്ധിച്ച ഒരുക്കങ്ങൾ വിലയിരുത്തുക എന്നതാണ് എച്ച് വെങ്കടേഷിന്റെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം കഴിഞ്ഞ ദിവസം എസ് ഐ ടി സന്നിധാനത്തെത്തി ശേഖരിച്ച തെളിവുകൾ ഒരിക്കൽ കൂടി അദ്ദേഹം പരിശോധിക്കും. അതോടൊപ്പം ദേവസ്വം വിജിലൻസ് പിടിച്ചെടുത്ത രേഖകളും അദ്ദേഹം പരിശോധിക്കും. ഏതായാലും ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും എച്ച് വെങ്കടേഷിന്റെയും പരിശോധന. അതൊരു പ്രാഥമിക പരിശോധന അല്ലെങ്കിൽ ഒരു നോർമൽ പ്രൊസീജിയർ മാത്രമായിരിക്കും. പ്രധാനമായും രാഷ്ട്രപതിയുടെ സന്ദർശനം തന്നെയാകും എച്ച് വെങ്കടേഷിന്റെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇരുപത്തിരണ്ടാം തീയതിയാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള സുരക്ഷാ വിലയിരുത്തലുകളാണ് എച്ച് വെങ്കടേഷിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതോടൊപ്പം പത്തനംതിട്ടയിൽ എസ് ഐ ടി യോഗം ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു എസ് ഐ ടി ഓഫീസ് തുറക്കുന്ന കാര്യം. പഴയ എ ആർ ക്യാമ്പിലായിരിക്കും എസ് ഐ ടി താൽക്കാലിക ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത്. ഈ ഓഫീസിൽ വെച്ച് തന്നെയാകും ഇന്ന് എസ് ഐ ടി യോഗം ചേരുക എന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം, കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ഹൈക്കോടതി നിയോഗിച്ച സംഘം ആറന്മുള സ്ട്രോങ് റൂം ഇന്ന് പരിശ പരിശോധിച്ചേ പരിശോധിച്ചേക്കില്ല എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്നലെ നാല് മണിയോടുകൂടി മലയിറങ്ങിയ അദ്ദേഹം പമ്പയിൽ നിന്നും എറണാകുളത്തേക്കാണ് യാത്ര തിരിച്ചത്. അദ്ദേഹത്തിന് ഇപ്പോൾ ആറന്മുളയിൽ പരിശോധനയ്ക്ക് എത്താൻ കഴിയില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയുടെ അനുമതി വാങ്ങി മറ്റൊരു തീയതി നിശ്ചയിച്ച ശേഷമാകും ആറന്മുളയിൽ പരിശോധന നടത്തുക. ഏതായാലും മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന വിപുലമായൊരു പരിശോധനയാണ് സന്നിധാനത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് രജിസ്റ്റർ നമ്പർ നാലിലും അതോടൊപ്പം ദേവസ്വം മാസത്തിലും സൂചിപ്പിച്ചിട്ടുള്ള സ്വത്തുവകകളും ഉരുപ്പിടികളും സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നായിരുന്നു പ്രാഥമികമായുള്ള ദൗത്യം. അതിനുശേഷം ലോകഭാഗങ്ങളുള്ള ഉരുപ്പിടികൾ, അതായത് സ്വർണം, വെള്ളി, ചെമ്പ് ലോകഭാഗങ്ങളുള്ള ഉരുപ്പിടികളുടെ മാറ്റു നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുക, ശാസ്ത്രീയമായി അതിൻ്റെ ക്വാളിറ്റി വിലയിരുത്തുക എന്നീ കാര്യങ്ങളായിരുന്നു അദ്ദേഹത്തിന് മുൻപാകെ ഉണ്ടായിരുന്ന പ്രധാന ദൗത്യം. അത് പൂർത്തീകരിച്ചു, അത് ഏതാണ്ട് പൂർത്തീകരിച്ചു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം എറണാകുളത്തേക്ക് മടങ്ങിയത്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന സ്ട്രോങ് റൂം സ്ഥിതി ചെയ്യുന്നത് ആറന്മുളയിലാണ്. ഈ ആറന്മുളയിലാണ് കാലഹരണപ്പെട്ട ശബരിമലയിലെ പഴയ കട്ടളപ്പടികളും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ഉരുപ്പിടികളുമൊക്കെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ഉരുപ്പിടികളൊക്കെ തന്നെ ആ അവിടെ ഉണ്ടോ, അതല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിലോ അതിൻ്റെ ലോഹങ്ങളിലോ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഇനി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പരിശോധനയ്ക്കാണ് മറ്റൊരു തീയതി നിശ്ചയിച്ച ശേഷം ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആറന്മുളയിൽ ഇന്ന് പരിശോധന ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രധാന കാര്യം. അതോടൊപ്പം എസ് ഐ ടിയുടെ യോഗവും പത്തനംതിട്ടയിൽ ചേരും എന്നാണ് സൂചന.
ശരി, എസ് നന്ദുഷയാണ് പത്തനംതിട്ടയിൽ നിന്ന് ദേവസ്വം ബോർഡിന്റെ മീറ്റിംഗിന്റെ വാർത്തകൾ ഉൾപ്പെടെ നൽകിയത്. ഇനിയിപ്പോൾ